മഹത്വം ഉണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രീസിൻ്റെ മീഡിയ പ്രവർത്തന ഭാഗമായ Mission Jyothi Media, M Jyothi Media, M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായാലും ഞങ്ങളോട് വിഷയങ്ങൾ ഷെയർ ചെയ്യുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ കൃപ നമ്മൾക്ക് അന്യോന്യം അനുഭവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഞങ്ങളെയും ഓർത്ത് ഈ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് എല്ലാ പ്രാർത്ഥനാ സഹകാരികളോടും വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് രാവിലത്തെ ചിന്തയ്ക്ക് വേണ്ടി ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത് വാക്യം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ദാനിയേൽ പന്ത്രണ്ടിൻ്റെ മൂന്ന്. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിൻ്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. ദൈവത്തിന് സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണല്ലോ ഞാൻ വായിച്ചത്. ദാനിയേലിന് ദൈവത്തിൻ്റെ ആത്മാവിൽ പകരുന്നതാകുന്ന ഒരാലോചനയാണ് ഇവിടെ കാണുന്നു. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിൻ്റെ പ്രഭ പോലെയും. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ബുദ്ധിമാന്മാരായി ജീവിക്കുക എന്നുള്ളത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്താണ് ബുദ്ധിമാന്മാർ? നമുക്ക് ഈ മാനസികമായിട്ട് മാനുഷികമായിട്ട് മാനസികമായിട്ട് ബുദ്ധിശക്തി സാമർഥ്യങ്ങളുണ്ട്. എന്നാൽ ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം അല്ലെങ്കിൽ ചിന്ത അപ്രകാരമുള്ള ഒരു ബുദ്ധിയല്ല. ദൈവികമാകുന്ന പദ്ധതികളെയും ദൈവികമാകുന്ന വിഷയങ്ങളിന്മേലുള്ളതാകുന്ന ചിന്തകളും അതിനു വേണ്ടിയുള്ളതാകുന്ന ഒരുക്കങ്ങളും സാൻമാർഗികമായ സ്വഭാവ ശ്രേഷ്ഠതയാണ് ഇവിടെ ദൈവാത്മാവിൽ ചിന്തിക്കുന്ന ഒരു ഭാഗം. ദൈവത്തിൻ്റെ ആ ആത്മാവിലുള്ളതാകുന്ന ആഴമാകുന്ന അറിവ്, ആ ചിന്ത നമുക്ക് പുതിയ നിയമപുസ്തകത്തിൽ വായിക്കുന്നു. പത്ത് കന്യകമാരെ കുറിച്ച് കാണുന്നു. അതിൽ അഞ്ച് പേര് ബുദ്ധിയുള്ളവരും അഞ്ച് പേര് ബുദ്ധി ഇല്ലാത്തവരുമായിരുന്നു. ബുദ്ധിയുള്ളവർ വിളക്കിനോടൊത്ത് എണ്ണയും കരുതി ശേഖരിച്ച് അവരൊരുക്കപ്പെട്ടിരുന്നു, എപ്പോൾ മണവാളൻ വരുമോ മണവാളനെടുത്ത് ചേർപ്പാത്തക്കവണ്ണം. എന്നാൽ ബുദ്ധി കെട്ടവരോ ബുദ്ധിശൂന്യരോ അവർ മണവാളൻ്റെ വരവറിയുമ്പോഴാണ് അവർ വേഗം വിളക്ക് തെളിയിക്കാൻ നോക്കുന്നു. വിളക്കിൽ എണ്ണയില്ല എന്നറിഞ്ഞുകൊണ്ട് അവർ വേഗം എണ്ണ ശേഖരിക്കുവാൻ പോകുന്നു. അവർ എണ്ണ ശേഖരിക്കാൻ പോയ സമയത്ത് മണവാളൻ വരുന്നു. അവർക്ക് മണവാളനടുത്ത് അത് സന്ധിക്കുവാൻ പറ്റാതെ മണവാളനെ അവർക്ക് മണവാളനവരെ സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ എണ്ണ തേടി നാടൊട്ടാകെ അലയുന്ന അവസ്ഥയാണ് അവിടെ കണ്ടത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അവിടെ ഒരു ബുദ്ധിശൂന്യതയാണ് കാണുന്നത്. ഇവിടെ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിൻ്റെ പ്രഭ പോലെ ശോഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗമാണ് എൻ്റെ ചിന്താ വിഷയം. പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെ എന്ന് വന്നേക്ക് ശോഭിക്കും. ഇവിടത്തെ ഒരു ആഗ്രഹം, ദൈവാത്മാവ് ആഗ്രഹിക്കുന്ന, ദൈവാത്മാവ് ചിന്തിക്കുന്ന, അത് ദൈവാത്മാവിൻ്റെ പ്രതിപാദ്യ വിഷയം, നമ്മൾ അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവരായി തീരണമെന്നുള്ളതാണ്. വിശ്വാസ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നു. ഒരുപക്ഷേ ഒരു രോഗമോ കഷ്ടമോ ദുഃഖമോ ദുരിതമോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ഏതെല്ലാമോ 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 പ്രതിസന്ധികൾ ജീവിതത്തിൽ അടിക്കടി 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 കടന്നു വന്നപ്പോൾ പല വഴികളും പല വാതിലുകളും മുട്ടി വൈദ്യന്മാരെയും ഡോക്ടർമാരെയും അപ്രകാരമുള്ളതാണ് പല പല വഴികളിലൂടെ നോക്കി എങ്ങും ഒന്നിനും ആരും ഒരു മാറ്റം കാണാൻ സാധിക്കാതെ വന്നപ്പോൾ ആരിലൂടെയോ കേട്ടതാകുന്ന അറിഞ്ഞതാകുന്ന ഒരു അനുഭവത്തിലൂടെ വിശ്വാസ ജീവിതത്തിലേക്ക് വന്നതാകുന്ന അനേകരുണ്ട്. അല്ല, യഹോവയായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ കൃത്യവും സ്പഷ്ടവുമായിട്ട് വ്യക്തിപരമായിട്ട് സംസാരിച്ചിട്ട് ദിവ്യദർശനം പ്രാപിച്ച് ദൈവാത്മാവിൻ്റെ ഇടപെടൽ നിമിത്തമായിട്ട് മറ്റൊരു പ്രേരണ കൂടാതെ ദൈവത്തിലേക്ക് വന്നവരുണ്ട്. ദൈവത്തിന് പ്രയോജനമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തങ്ങളുടെ ഇഷ്ടപ്രകാരം പോയ വഴികളിൽ നിന്നെല്ലാം തട്ടിത്തെറിപ്പിച്ച് ദൈവം ദിശ മാറ്റി വഴി മാറ്റി ഈ ദൈവത്തിൻ്റെ വഴിയിലേക്ക് വന്നവരുണ്ട്. അങ്ങനെ പല പലതരത്തിൽ ദൈവത്തിനെ അറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പം അങ്ങനെയുള്ളതാകുന്ന ജീവിതത്തിൽ ഈ കാലഘട്ടത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ഒരു നല്ല ശതമാനവും ദൈവമക്കൾ, ദൈവവിശ്വാ അതേ ദൈവദാസന്മാർക്ക് യഥാർത്ഥമായിട്ട് സുവിശേഷത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചോ മറ്റൊരുവനെ നീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയോ മറ്റൊരുവനെ രക്ഷയെങ്കിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയോ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ചർച്ചക്കാർ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ രക്തബന്ധങ്ങൾ, എൻ്റെ സ്നേഹിതർ, അയ്യോ ഈ നിത്യമായ നരകത്തിലേക്ക് പോകാൻ ഇടവരാതെ വണ്ണം വല്ല വിധേനയും അവരെ നരകത്തിൽ നിന്ന് രക്ഷിക്കണം, നിത്യമായ സ്വർഗത്തിൽ അവരെ കൊണ്ടുവന്ന് എത്തിക്കണമെന്നുള്ളതാകുന്ന ആ ഉൾവിളിയില്ലാതെ, ആ ആ കാഴ്ചപ്പാടില്ലാതെ, ആ ദൈവിക ദർശനം പ്രാപിക്കാതെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുകയാണ്. പത്ത് കിട്ടുകിൽ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും അതേ പഠിച്ചതുപോലെ ജീവിതത്തിൽ ദാരിദ്ര്യം മാറാതെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി ഒരു കാലം പ്രാർത്ഥിക്കുന്നു. മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ മക്കളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് മക്കളുണ്ടായ പിന്നെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മൾ തങ്ങൾ മാതാ വാർദ്ധക്യത്തിലാകുന്നു. പിന്നെ തങ്ങളുടെ വാർദ്ധക്യാവസ്ഥയിലുള്ളതാകുന്ന രോഗങ്ങൾക്ക് വേണ്ടി കെടുതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക കടങ്ങൾ മാറുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തലമുറകൾ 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 തങ്ങളുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിലെ ഓരോരോ വിടുതലിന് വേണ്ടിയും മാറ്റങ്ങൾക്ക് വേണ്ടി അഭിവൃദ്ധിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരുവൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ രക്തബന്ധങ്ങളുടെ സഹോദരവർഗങ്ങളുടെ ദേശങ്ങളിൽ അതേ ദൈവത്തെ അറിയാത്ത അനവധി നിരവധി ജനലക്ഷങ്ങളിങ്ങനെ നിത്യമായ നരകത്തിന് വേണ്ടി ദുഷ്ട പിശാചിനായി പിടിച്ച് വിരഞ്ഞോടുമ്പോൾ അവരുടെ ആത്മരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതെ, അവരെ നീതിയിലേക്ക് നടത്തുന്ന പക്ഷങ്ങൾ ചിന്തിക്കാതെ പോകുന്ന ഒരു സമൂഹത്തെ നമ്മളിന്ന് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസ ജീവിതത്തിലേക്ക് എന്നോ വന്നു, എങ്ങനെയോ വന്നു, അങ്ങനെയുള്ളതാകുന്ന ഒരു കൂട്ടത്തെ സഭാക്കുള്ളിൽ അവരെ ഒതുക്കി നിർത്തി, അവർക്ക് വേണ്ടി സഭാപരിപാലനം നടത്തി, അവരെ കൊണ്ട് ജീവിച്ചും അവരുടെ കൂടെ ഒതുങ്ങി, അവരുടെ അവരുടെ ഇടയിൽ തന്നെ ഒതുങ്ങി അങ്ങനെയുള്ളതാകുന്ന ഒരു ടീം സുവിശേഷകരുണ്ട്. എന്നാൽ തിരുവോരങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വജീവനും വിലകൽപ്പിക്കാതെ തിരുവോരങ്ങളിൽ കൂവി വിളിച്ച് ഉപദ്രവങ്ങളും ആക്ഷേപങ്ങളും സഹിച്ച് സമയത്തിനോ നേരത്തിനോ ഭക്ഷണം കഴിക്കാനുള്ളതാകുന്ന സാമ്പത്തിക ഭദ്രതയില്ലാതെയും സഞ്ചരിക്കുവാൻ വാഹനങ്ങൾക്കുള്ള വാഹനത്തിൻ്റെ കൂലി പോലും കൊടുക്കുവാനില്ലാതെയുമൊക്കെ എവിടുന്നെങ്കിലും ലഭിക്കുന്ന ചെറിയ ചെറിയതാകുന്ന മൈക്ക് കസറ്റുകൾ കൊണ്ട് തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് കവലകളിൽ നിന്നുകൊണ്ട് ഈ രക്ഷകനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ വിളിച്ചറിയിക്കുന്നവരുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളറകളിലെ ഏറ്റവും വലിയ താല്പര്യം ഒരാത്മാവിനെ നേടുക എന്നുള്ളതാണ്. ആ ഓട്ടത്തിനിടയിൽ അവർ ആരാലും ശ്രദ്ധിക്കപ്പെടുന്നില്ല, നിന്ദിക്കപ്പെട്ടവരായിട്ട് കാണുന്നു അവരെ. അവരൊരു പക്ഷേ പീഡനങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു, ഒരുപക്ഷേ മരണമോ മർദ്ദനമോ ഏൽക്കേണ്ടതായിട്ട് വരുന്നു. അവർക്ക് വലിയ അഭിമാനങ്ങളോ ശ്രേഷ്ഠകളൊന്നും പറയുവാനില്ല. പക്ഷെങ്കിൽ തിരുവചനം വായിക്കുമ്പോൾ കാണുന്നു, അനേകരെ നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെ പോലെയും എന്നും എന്നേക്കും ശോഭിക്കും. കർത്താവിൻ്റെ വരവിങ്കൽ അതേ നമുക്ക് നമുക്ക് ശോഭിക്കാം, നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കാൻ തക്കവണ്ണം സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്നു. കാരണം ഒരു ആത്മാവിൻ്റെ വില ഈ ലോകത്തിലുള്ള സകലതും വലുതാണെങ്കിൽ ഒരാത്മാവിനെ നേടുക എന്നുള്ളതാണ് ഏതൊരു അത് ഏതൊരു ദൈവവൈദ്യൻ്റെയോ ആഗ്രഹം. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓരോ ഓരോ കരയുക, ഒരുവൻ്റെ ആത്മാ, തങ്ങളുടെ രക്ത തങ്ങളുടെ രക്തബന്ധങ്ങൾ, തങ്ങളുടെ സ്നേഹിത കൂട്ടർ, ഇവരെയൊക്കെ എങ്ങനെ ആത്മാ ആത്മ ഇവരുടെ നിത്യ നരകത്തിൽ നിന്ന് ഇവരെ എങ്ങനെ രക്ഷിച്ച് ആത്മരക്ഷയ്ക്ക് വേണ്ടി ഇവരെ ഒരുക്കാൻ പറ്റുമെന്നുള്ളത് എത്ര പേർ ചിന്തിക്കുന്നുണ്ട്, എത്ര പേർക്ക് ചിന്തിക്കുന്നുണ്ട്. എവിടെയും പ്രസംഗവേദികളിൽ ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, നമുക്ക് ഈ ഭൂമിയിലെ പ്രസംഗങ്ങളും പ്രസംഗങ്ങൾ കൊണ്ടുള്ളതാകുന്ന ഉപരി ഉപജീവിതമല്ല വിഷയം. അത് ദൈവം തരാതിരിക്കില്ല, ദൈവം തരും. പക്ഷെങ്കിൽ ഒരാത്മാവിനെ നേടുവാൻ, സാക്ഷ്യം പറയുവാൻ, അതേ ദേശങ്ങളിൽ അത് നമുക്ക് സുവിശേഷം അറിയിക്കുവാൻ, ഒരു ഭാവിയുടെ മാനസാന്തരത്തിന് വേണ്ടി ഒരുവനെ നീതിയിലേക്ക് നടത്തുവാൻ, അതിനെ പാസ്റ്ററാകണമെന്നില്ല, വിശ്വാസികൾക്ക് പോലും അതിന് വേണ്ടതാണ് ഇഷ്ടംപോലെ സാധ്യതകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് എന്നോടൊരു യൗവനക്കാരൻ, ചെറുപ്പക്കാരൻ ചോദിക്കുകയുണ്ടായി, പാസ്റ്ററെ, ഒരു ഒരു ചെറിയ മൈക്ക് വാങ്ങണമെങ്കിൽ, പരസ്യ മീറ്റിങ്ങിന് പറ്റുന്ന ഒരു മൈക്ക് വാങ്ങണമെങ്കിൽ എത്ര രൂപയാകും? എനിക്ക് തെരുവോരങ്ങളിൽ സുവിശേഷം അറിയിക്കാൻ പോകണം. നല്ലൊരു ചെറുപ്പക്കാരാണ് എന്നോട് പറയുകയാണ്.
ദൈവത്തിന് സ്തോത്രം. കാരണം യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിൽ അതിനപ്പുറം അതിന് അതിന് ശ്രേഷ്ഠമാകുന്ന ഒരു ജോലിയും, അത് കളക്ടറായാലും ശരി, മന്ത്രിയായാലും ശരി, പ്രധാനമന്ത്രിയായാലും ശരി, ഏതുദ്യോഗം ഏതുദ്യോഗം എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അത് വിളിച്ചു പറയുന്നത് ഒരാത്മാവിനെ നേടുന്നതിലും വലിയൊരു ഒരു പ്രവൃത്തി മറ്റാ മറ്റൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു തിരുവചനത്തിൽ നിന്നും. അതെ, അനേകരെ നീതിയിലേക്ക് നേടുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആ കർത്താവിൻ്റെ വരവിങ്കൽ കർത്താവ് താൻ ഗംഭീരനാഥനും പ്രതാപത്തിന്റെ ശബ്ദത്തോടും അതേ കാതേ അത് ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്ക ഉയർക്കപ്പെടും. ജീവനോട് ശേഷിക്കുന്നവർ, നമ്മൾ ജീവനോട് ശേഷിക്കുന്നെങ്കിൽ ആ പ്രത്യക്ഷതയെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഇരട്ടിപ്പങ്ക് പങ്ക് നേടുവാൻ, സൂര്യനെ പോലെ ശോഭിക്കുന്ന ശോഭിക്കുന്ന അനുഭവങ്ങളുണ്ടാകുവാൻ ദൈവത്തിന് വേണ്ടി നമുക്ക് സാക്ഷ്യങ്ങളായി തീരാം. അത് സുവിശേഷത്തിൻ്റെ വക്താക്കളായി തീരാം. അനേകരെ നീതിയിലേക്ക് നടത്താൻ നമ്മുടെ വാക്ക്, നാക്ക്, ചിന്ത, പ്രവൃത്തി, ഇടപാടുകൾ, ഏർപ്പാടുകൾ, കൊടുക്കുവാങ്ങളെല്ലാം കാരണമായി തീരട്ടെ. ദൈവം അതിനുവേണ്ടി നമ്മളെ അവിടുന്ന് പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ഈ പ്രഭാത സന്ദേശം ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.